ആഹാ, സാറിൻ്റെ വിവാഹം ഉറപ്പിച്ചോ? അടുത്തയാൾ ചോദിച്ചു. വീട്ടിൽ പറഞ്ഞു വെച്ചു. ചെറുചിരിയോടെ അവൻ അവരെ നോക്കി പറഞ്ഞു. എന്തിനിങ്ങനെയൊക്കെ പറയുന്നേ, ഭാര്യയായിട്ടൊന്നുമില്ലല്ലോ. തൻ്റെ അരികിലേക്ക് ചേർന്നിരിക്കുന്ന അനന്തനെ നോക്കി ഗൗരവത്തിൽ അഞ്ചു ചോദിക്കുമ്പോൾ അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്തേ? അനന്തന്റെ നോട്ടം കണ്ട അഞ്ചു ചുറ്റുമൊന്ന് നോക്കി ഒരു വെപ്രാളത്തോട് ചോദിച്ചു. അടുത്ത ആളുകളുള്ളത് കൊണ്ട് തന്നെ അവൻ എന്താണ് പറയാൻ പോകുന്നതെന്നൊരു പേടിയുണ്ടായിരുന്നു അവളുടെ മുഖത്ത്. ഞാൻ പറഞ്ഞതുപോലെ ആ മറ്റവനുമല്ല ഡിവോഴ്സ് അങ്ങ് വാങ്ങിത്തരും. അത് കഴിഞ്ഞ് മര്യാദയ്ക്ക് എൻ്റെ താലി വാങ്ങി എന്നോടൊപ്പം ജീവിച്ചോണം. ഇപ്പം തന്നെ താടിയിലിടയ്ക്കൊക്കെ നര വീണിട്ടുണ്ട്. പിന്നെ ക്ലീൻ ഷേവ് ആയതുകൊണ്ട് പുറത്ത് ആരും കാണില്ലെന്നേ ഉള്ളൂ. ഇനിയും എൻ്റെ ക്ഷമ നീ പരീക്ഷയിലുണ്ടല്ലോ. കെട്ടും വേണ്ട താലിയും വേണ്ട എന്ന് ഞാനങ്ങ് വെക്കും. എന്നിട്ട് അതൊന്നുമില്ലാതെ കൂടെ കൂട്ടും നിന്നെ ഞാൻ. അഞ്ജുവിൻ്റെ മുട്ടുകൈക്ക് ചേർന്ന് പിടിച്ചുകൊണ്ട് അവൾക്ക് കേൾക്കാൻ പാകത്തിന് പറയുന്നവനെ കാണെ അഞ്ജു വന്ന ചിരി ഒതുക്കി മുഖം കുനിച്ചു കളഞ്ഞു. എന്താടി നിനക്കൊരു ചിരി? ഞാൻ കാര്യമായിട്ട് പറഞ്ഞു തന്നെയാ. ഇല്ലെങ്കിൽ നീ കല്യാണം വേണമെന്ന് പറഞ്ഞ് നോക്ക്, ആ പറയാലോ. അനന്തൻ അവളെ ചിരി കണ്ടതും കണ്ണൊട്ടിക്കൊണ്ട് ചായ കുടിക്കാൻ തുടങ്ങി. സാറിൻ്റെ പെണ്ണിനെ കാണാൻ വല്ലാത്ത ഐശ്വര്യമാണ്. പോരാത്തതിന് സാറിന് പറഞ്ഞു വെച്ചതുപോലെ തന്നെയുണ്ട്. ഏതൊരു മുത്തശ്ശി അവരെ നോക്കി പറഞ്ഞപ്പോഴാണ് ആനന്ദന്റെ ശ്രദ്ധ അവളിൽ നിന്ന് മാറി മുന്നിലേക്കായത്. എന്തിനോ വെറുതെ ചുവന്ന് കയറുന്ന കവിൾ അവൻ കാണാതെ തിരിച്ചുകൊണ്ട് ചായ കുടിക്കുന്നവളെ നോക്കി അനന്തൻ ഗൗരവത്തിൽ ഒരു ചിരി അവർക്ക് പകരമായി കൊടുത്തുകൊണ്ട് അവളെ നോക്കിയെന്ന് മീശ മുറുക്കി. സാർ. ആ വിനോദോ? വിനോദിന്റെ പരിങ്ങിയ ശബ്ദം കേൾക്കെ അനന്തൻ ഗൗരവത്തിൽ അവനെ നോക്കി. അല്ല സാർ, ഞാനൊരു ചായ കുടിക്കാൻ. സാർ സാർ കുടിച്ചോളൂ, ഞാൻ പിന്നെ വരാം. അതെന്താ അങ്ങനെ? താനിരിക്കു വിനോദ്. അനന്തന്റെ അരികിലിരിക്കുന്ന അഞ്ജുവിനെ നോക്കിയൊന്ന് പതറിക്കൊണ്ട് വിനോദ് പറഞ്ഞു കേട്ടതും അനന്തനൊരു മേലുദ്യോഗസ്ഥന്റെ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. വിനോദ് ആദ്യമൊന്ന് മടിച്ചെങ്കിലും പിന്നെ ഒരു സൈഡിലായി മാറിയിരുന്നു. അവന്റെ ചായ വന്നതും ആരെയും നോക്കാതെ വേഗം ആ ചൂട് ചായ ഊതി കുടിക്കുന്നത് കാണേ അനന്തന് ചിരിയാണ് വന്നത്. അഞ്ജുവിനെ നോക്കിയെന്ന പേരിൽ അന്ന് അവനെ കുത്തിന് പിടിച്ചതോർത്തതും അനന്തന്റെ നോട്ടം ഒന്നും ശ്രദ്ധിക്കാതെ മുളക് ബജി തിന്നുന്നവൾ തന്നെ ഒന്നുടക്കി. ആരെയും തെറ്റു പറയാൻ പറ്റില്ല, സൗന്ദര്യം ആസ്വദിക്കാനുള്ളതാണല്ലോ എന്നും പറഞ്ഞു എൻ്റെ പെണ്ണിൻ്റെ സൗന്ദര്യം ഞാൻ മാത്രം നോക്കിയാൽ മതി. അവൾക്കരികിലേക്ക് ചേർന്നിരിക്കുമ്പോൾ അനന്തൻ ഉള്ളിൽ മെല്ലെ പിറുപിറുത്തു. മതിയോ? തന്നെ സംശയത്തോടെ നോക്കുന്ന അഞ്ജുവിനെ നോക്കി ചോദ്യഭാവത്തിൽ അനന്തൻ പുരികമുയർത്തിയതും അവൾ മതിയെന്ന രീതിയിൽ തല ചലിപ്പിച്ചു. എന്നാ വാ. അവളുടെ കൈയും പിടിച്ചുകൊണ്ട് അനന്തൻ എഴുന്നേറ്റത് കാണി അവൾക്ക് വല്ലാത്ത ചമ്മലാണ് തോന്നിയത്. കുഞ്ഞു പിള്ളേരെ കൊണ്ട് നടക്കുന്ന പോലെ. ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാന്ന് പറയണമെന്നുണ്ടെങ്കിലും ആളുടെ പ്രതികരണം എങ്ങനെയാണെന്നറിയാവുന്നത് കൊണ്ട് മാത്രം അഞ്ജു ഒന്നും പറഞ്ഞില്ല. അവനോടൊപ്പം നടക്കുമ്പോൾ അവളും അതൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാതെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ആഹാ, ഇതിപ്പോ അളിയൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ അഞ്ജുവിനെ മാത്രമേ കണ്ടുള്ളൂ. പൈസ കൊടുത്ത് അഞ്ജുവിൻ്റെ അരികിൽ വരുമ്പോഴാണ് പുറകിലും ശരത്തിന്റെ ചിരിയോടെയുള്ള ശബ്ദം കേൾക്കുന്നത്. അത് കേൾക്കെ അനന്തൻ സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. നീ എന്താ ഇവിടെ?
മാളുവിന് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഞാനും അവളും ധന്യയും കൂടി ഇറങ്ങി. ഇവിടെ എത്തിയപ്പോഴാണ് മാളു ചായക്കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന അഞ്ജുവിനെ കണ്ടത്. അപ്പൊ കരുതി അഞ്ജുവിനെയും കൂടെ വിളിക്കാമെന്ന്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ എല്ലാ ഗൗരവത്തോടെയും അനന്തൻ ചോദിക്കുമ്പോൾ ശരത്ത് വേഗം തന്നെ അവന് മറുപടി കൊടുത്തു. ശരത്ത് പറഞ്ഞ കേട്ടതും സൈഡിലായി നിർത്തിയിട്ടിരിക്കുന്ന ശരത്തിന്റെ കാറിലേക്ക് നോക്കി അനന്തൻ ഗൗരവത്തോടെ ഒന്ന് മൂളി. വാ. ശരത്തിനെ നോക്കി ചിരിച്ചു നിൽക്കുമ്പോഴാണ് അനന്തൻ അഞ്ജുവിന്റെ കൈയും പിടിച്ച് ശരത്തിന്റെ കാറിനരികിലേക്ക് നടക്കുന്നത്. ചായ വേണോ നിനക്ക്? തങ്ങളെ രണ്ടാളെയും നോക്കി അത്ഭുതത്തോടെ ഇരിക്കുന്ന മാളുവിനെ നോക്കി അനന്തൻ അല്പം മയത്തിൽ ചോദിക്കുമ്പോൾ മാളു അവനെ കൂർപ്പിച്ച് നോക്കി. എന്താടി? ഒന്നുമില്ലേട്ടാ, ഞങ്ങൾ കുറച്ച് മുൻപ് ചായ കുടിച്ചു. അഞ്ജുവിനെ കണ്ടപ്പോൾ കൂടെ കൂട്ടാമെന്ന് കരുതി. പക്ഷേ ഇനിയിപ്പോൾ വേണ്ട. ഇനിയിപ്പോൾ ഞാൻ അഞ്ജുവിനെ കൂടെ കൊണ്ടുപോയെന്നും പറഞ്ഞ് ശരത്തേട്ടനെ വേണമെങ്കിൽ ഏട്ടൻ വീട്ടിൽ നിന്നും അടിച്ചിറക്കും. എന്തിനാ വെറുതെ? മാള് രണ്ട് കൈയും കൂട്ടി തൊഴുതുകൊണ്ട് പറഞ്ഞ കേട്ടതും അനന്തന്റെ ഗൗരവം നിറഞ്ഞ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ട ധന്യ ദേഷ്യത്തിൽ അഞ്ജുവിനെ നോക്കുമ്പോൾ അവൾ പതിയെ തന്റെ മുഖം ഒന്ന് താഴ്ത്തിപ്പിടിച്ചു. എനിക്കിനിയും ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല, നിങ്ങളെന്തായാലും ഇവളെ കൂടെ കൊണ്ടുപോയിക്കോ. അഞ്ജുവിനെ നോക്കി അവൻ പറഞ്ഞതും ശരത് തലയൊന്ന് കുലുക്കി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പുറകിൽ ധന്യ ഇരിക്കുന്നത് കൊണ്ട് ഒന്ന് മടിച്ചു നിന്നെങ്കിലും അനന്തനെ ഒന്ന് നോക്കിക്കണ്ട് അവൾ വേഗം ധന്യക്കരികിലേക്ക് കയറിയിരുന്നു. പോയിന്ന് കുളിച്ച് റെസ്റ്റ് എടുക്ക്, ആദ്യ ദിവസമായതുകൊണ്ട് ആ ക്ഷീണമൊക്കെ മുഖത്തുണ്ട്. തന്നെ നോക്കുന്ന അഞ്ജുവിനോടായി അനന്തൻ അല്പം മയത്തിൽ പറഞ്ഞു കേട്ടതും ശരത് പതിയെ മാളുവിൻ്റെ അരികിലേക്ക് ഒന്ന് ചാഞ്ഞു വന്നു. നിന്റെ ഏട്ടൻ ഇങ്ങനെ മയത്തിൽ സംസാരിക്കാനും അറിയാമടി. ജീവിതത്തിൽ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക. എന്നോടൊക്കെ ചാടി കടിച്ചോണ്ടാ നിൽക്കുന്നത്. ഒന്നുമില്ലെങ്കിലും അയാളുടെ ഒരേ ഒരു അളിയനല്ലേ ഞാൻ. ശരത്തിന്റെ കുശുമ്പ് കുത്തി വീർത്തിരിക്കുന്ന മുഖം നോക്കി മാള് ചിരിക്കുമ്പോൾ അവൻ പരിഭവത്തോടെ അവളിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് വണ്ടി തിരിച്ചു. അനന്തനെ നോക്കി മുഖം തിരിച്ചതും ധന്യയുടെ കൈകൾ അഞ്ജുവിൽ മുറുകിയത് കാണെ അവൾ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി. ആനന്ദേട്ടനെ മറന്നെന്ന് എനിക്ക് വാക്ക് തന്നിട്ട് എന്നിട്ട് എന്താടി ഇതൊക്കെ? അമർഷത്തിൽ അഞ്ജുവിന് മാത്രം കേൾക്കാൻ പാകത്തിന് പല്ല് കടിച്ചുകൊണ്ട് ധന്യ ചോദിച്ചു കേട്ടതും വിളറിയ മുഖത്തോടെ അവളെ നോക്കിപ്പോയി അഞ്ജു. പിന്നെ വെപ്രാളത്തോടെ മുന്നിലേക്ക് നോക്കി. അവിടെ ശരത്തിനോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് മാളു. അതുകൊണ്ട് തന്നെ ബാക്കിലേക്ക് അവർ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും അഞ്ജുവിനൊരു സമാധാനം തോന്നി. കയ്യിൽ നിന്ന് വീട് ധന്യ ചേച്ചി, എനിക്ക് കൈ വേദനിക്കുന്നു. തന്റെ വേദനിക്കുന്ന കൈകൾ വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് അഞ്ജു അവളെ വല്ലായ്മയോടെ നോക്കി. എന്തിനാടി എൻ്റെ ജീവിതം തകർക്കാൻ നീ ഇപ്പോൾ കയറി വന്നേ? നീ വന്നില്ലായിരുന്നെങ്കിൽ അനന്തേട്ടൻ എനിക്ക് സ്വന്തമായേനെ. ഇതിപ്പോ എല്ലാം നീ ഒരുത്തി നശിപ്പിച്ചു. ആ അഫിടി എടുത്തെങ്ങാനും കിടന്നാ പോരായിരുന്നു നിനക്ക് വീണ്ടും വന്ന് എനിക്ക് ടെൻഷൻ തരാൻ. പല്ല് കടിച്ചുകൊണ്ട് മുന്നിലിരിക്കുന്നവരെ നോക്കി പതിഞ്ഞ സ്വരത്തിലാണ് ധന്യ ചോദിക്കുന്നത്. ഞാൻ വന്നില്ലെങ്കിലും അനന്തേട്ടൻ ചേച്ചിയെ കെട്ടില്ലായിരുന്നു. ആ മനസ്സിൽ ഞാൻ മാത്രം. അത് ചേച്ചിക്കറിയാമായിരിക്കുമല്ലേ? അതുകൊണ്ടല്ലേ പണ്ട് നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചത്. അഞ്ജു പതിയെങ്കിലും ധന്യ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടതും അവളൊന്ന് പതറി. എങ്കിലും അത് മുഖത്ത് വരുത്താതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഞാൻ കള്ളൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്കിടയിൽ ചെറിയൊരു പിണക്കം. അതുകൊണ്ടാണ് ഇപ്പം നിന്നെ കെട്ടണമെന്ന് പറഞ്ഞ് ആനന്ദേട്ടൻ നിൽക്കുന്നത്. അഞ്ജുവിന് മുഖം കൊടുക്കാതെ ധന്യ പറഞ്ഞ കേട്ടതും അഞ്ജു അവളെ തന്നെ നോക്കിയിരുന്നു. പിന്നെ ഒരു ദീർഘശ്വാസത്തോടെ പുറത്തേക്ക് നോക്കി.
അവിടെ തന്നെ ഇരിക്കാതെ വേഗം പോയി കിടന്നോണം. രാവിലേക്ക് ജോലിക്ക് പോകാനുള്ളതാ. അടച്ചിട്ടേക്കുന്ന റൂം തുറന്ന് കയറുന്ന അഞ്ജുവിനെ നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് രാധ തന്റെ റൂമിലേക്ക് നടന്നു. അത് നോക്കിക്കൊണ്ട് അഞ്ജു ആ റൂമിലേക്ക് കയറിക്കൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. കുഞ്ഞിലെ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഇട്ടുവച്ചൊരു പെട്ടി ഒരു മൂലയിൽ നിന്ന് കണ്ടെടുത്തുകൊണ്ട് അവളത് വലിച്ചു പുറത്തേക്ക് നടന്നു. അകത്ത് നിറച്ചും പൊടിയായതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കാനൊന്നും പറ്റില്ല. അമ്മയും മുത്തശ്ശിയും കിടന്നെന്ന് കണ്ടവൾ ശബ്ദമുണ്ടാക്കാതെ അതുമായി ഉമ്മറത്തേക്ക് നടന്നു. ആ പെട്ടിയെടുത്ത് നടന്നിന്റെ കിതപ്പുണ്ടായതുകൊണ്ട് തന്നെ അഞ്ജു വരാന്തയിലെ സ്റ്റെപ്പിന് ഏറ്റവും താഴെയായിട്ടിരുന്നു. എന്നിട്ട് ആ പെട്ടി പതിയെന്ന് തുറന്നു നോക്കി. കുഞ്ഞു കുഞ്ഞു പാവകൾ മുതൽ ചെറിയ സ്ലൈഡുകൾ വരെ അതിൽ കിടക്കുന്നത് കണ്ട് ഒരു ചിരിയുടെ ഓരോന്നും പുറത്തെടുത്തവൾ അതിൽ പൊടി പിടിച്ച് കിടക്കുന്ന ഓരോ വസ്തുക്കൾക്കും ഓരോ ഓർമ്മകളാണ് എന്നോർക്കെ അവളുടെ ചുണ്ടിൽ ഒരു ചെറു ചിരി വിരിഞ്ഞു. അതിനടിത്തട്ടിൽ ഒരു ചുവന്ന തുണി കൊണ്ട് ഭദ്രമായി പൊതിഞ്ഞു വെച്ചേക്കുന്നത് പുറത്തേക്കെടുത്തപ്പോൾ അഞ്ജു ചുറ്റുമൊന്ന് നോക്കി. 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ളൊരു ഡയറി. അതിൽ നിറച്ചും അനന്തനെ വിവരിച്ചു വെച്ചിരിക്കുന്നതിലൂടെ അഞ്ജുവിന്റെ വിരലുകൾ ഒന്നിടഞ്ഞു. അതിനിടയിൽ നിന്ന് ആനന്ദന്റെ ഒരു ഫോട്ടോ കണ്ടും അതിൽ തന്നെ നോക്കിയിരുന്നവൾ. കുഞ്ഞിലെ മുതൽ കണ്ടു തുടങ്ങിയ അനന്തേട്ടനെ എപ്പം മുതലാണ് പ്രണയിച്ചു തുടങ്ങിയത്? മാളുവിന് ഓരോന്ന് വാങ്ങുമ്പോൾ അതുപോലെ തനിക്കും ഓരോന്ന് വാങ്ങി വരുന്നവനെ എന്നും ശ്രദ്ധിച്ചു തുടങ്ങി. അന്ന് പക്ഷെ ആ മുഖത്തൊരു ചിരി പോലും കാണില്ല, എപ്പോഴും ഗൗരവം. എന്നാലും എന്നാലും എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ ധന്യ ചേച്ചി കണ്ടുപിടിച്ചു എനിക്ക് അനന്തേട്ടനെ ഇഷ്ടമാണെന്ന കാര്യം. ചേച്ചിയും അനന്തേട്ടനും ഇഷ്ടത്തിലാണെന്നും ഇതെല്ലാവരോടും പറഞ്ഞു കൊടുത്ത് വഴക്ക് വാങ്ങി തരുമെന്നും അനന്തേട്ടനെ മറക്കണമെന്നും ഒക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി സങ്കടപ്പെട്ടതാ. എങ്കിലും മറന്നു അവരുടെ ഇടയിൽ പോയി നാണം കെടാതിരിക്കാൻ. പക്ഷെ അതായിരുന്നു ഞാൻ ചെയ്ത തെറ്റ്. അഞ്ജു ആ ഓർമ്മയിലൊരു ദീർഘശ്വാസം എടുത്തു. അഫി ജീവിതത്തിലേക്ക് വരുമ്പോൾ പൂർണ്ണമായും അനന്തനെ മറന്നു തന്നെയാണ് ആ താലി സ്വീകരിച്ചത്, ഒരുമിച്ച് ജീവിച്ചത്. എന്നിട്ടും അവസാനം ഇതാ വീണ്ടും അനന്തേട്ടൻ്റെ മുന്നിൽ. ധന്യ ചേച്ചിക്ക് അനന്തേട്ടനെ ഇഷ്ടം, പക്ഷേ ആൾക്ക് എന്നെയല്ല ഇഷ്ടം. അതെന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാ ഇനിയും തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കണം? ആനന്ദന്റെ പണ്ടത്തെ ഫോട്ടോയ്ക്ക് പുറകിൽ എഴുതി വെച്ച I love you ആനന്ദേട്ടാ എന്ന വാചകത്തിലൂടെ അഞ്ചു വിരൽ ചലിപ്പിച്ചു. എന്താ ഇത്? പുറകിൽ നിന്നുള്ള പതിഞ്ഞ ശബ്ദം കേൾക്കെ വെപ്രാളത്തോടെ കയ്യിലിരുന്ന ഫോട്ടോ മടക്കി പിന്നിലേക്ക് ഒളിപ്പിച്ചുകൊണ്ട് അഞ്ചു ചാടി എഴുന്നേറ്റു. ആനന്ദേട്ടാ, ആനന്ദേട്ടനെന്താ ഇവിടെ? അതും ഈ രാത്രിയിൽ? ആനന്ദനെ അവിടെ കണ്ടും അവൾ തൻ്റെ കയ്യിലെ ഫോട്ടോ കാണുമോ എന്ന ഭയത്തിലും അഞ്ചു വിറച്ചു പോയി. അവളുടെ വെപ്രാളവും തന്നെ കണ്ടപ്പോൾ എന്തോ ഒളിപ്പിച്ചു വെച്ചതും എല്ലാം വ്യക്തമായി കണ്ട ആനന്ദന്റെ പുരികമൊന്ന് ചുളിഞ്ഞു. കിടക്കാൻ പോയപ്പോഴാ ഇവിടെ ഇങ്ങനെ തനിച്ചൊരാൾ ഇരിക്കുന്ന കാണുന്നത്. അപ്പൊ പിന്നെ നിനക്കൊരു കൂട്ടിനിങ്ങോട്ട് വരാമെന്ന് കരുതി.
അവളെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് അനന്തൻ പറഞ്ഞതും അവൾ പുറകിൽ ഒളിപ്പിച്ചു വെച്ച അനന്തന്റെ ഫോട്ടോ വലിച്ചെടുത്തതും ഒരേ സമയമായിരുന്നു. അയ്യോ അനന്തേട്ടാ, അതങ്ങ് തന്നെ. മറ്റൊരാളുടെ പ്രൈവസിയിൽ കടന്നു കയറുന്നത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. എനിക്ക് നല്ല സ്വഭാവമില്ല, നീ നടങ്ങി നിന്നേ. തന്റെ കയ്യിൽ നിന്ന് ആ ഫോട്ടോ പിടിച്ചു വാങ്ങാൻ നോക്കുന്ന അഞ്ജുവിനെ ഒരു കൈ കൊണ്ട് പിടിച്ചു നിർത്തി അവൻ പറയെ പേടികൊണ്ട് അവളെ വിറച്ചു തുടങ്ങിയിരുന്നു. അവന്റെ കണ്ണുകൾ ആ ഫോട്ടോയിലേക്ക് നീങ്ങുമ്പോൾ സംശയത്തോടെ ചുരുങ്ങുന്നതും പിന്നെ അത് മറിച്ചു നോക്കുമ്പോൾ ആ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുന്നതും നോക്കി അഞ്ചു കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞു. തന്റെ ശരീരത്തിൽ അറിയുന്ന മുറുക്കം ആനന്ദൻ ദേഷ്യമാണെന്നോർക്കി അഞ്ചു തളർച്ചയോടെ അവനോട് ചേർന്ന് നിന്നുപോയി. ഇതെന്താടി? നില നിന്നോടാ ചോദിച്ചേ, ഇതെന്താണെന്ന്? കണ്ണുകൾ ഇറുക്കി അടച്ചു നിൽക്കുന്ന അഞ്ജുവിന്റെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചത് ഒന്നോടെ കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞവൾ കണ്ണ് തുറന്നിട്ട് ഉത്തരം പറയടി പുലേ, എന്താ ഇതൊക്കെയെന്ന്? നീ ഇത് ഇപ്പോൾ എഴുതിയതാണോ? കണ്ണുകൾ മുറുക്കി ഇടത് കയ്യിലിരിക്കുന്ന ഫോട്ടോയ്ക്ക് പിന്നിൽ എഴുതിയ ആ വാചകത്തിലേക്ക് നോക്കുമ്പോൾ അവന്റെ കണ്ണുകൾ കുറുകിപ്പോയി. ഇപ്പോൾ ഉള്ളതല്ല എന്നൊരൊറ്റ നോട്ടത്തിൽ അവന് മനസ്സിലായിട്ടുണ്ട്. ഇതിന് വർഷങ്ങളെ പഴക്കമുള്ളതും അവനിലെ പോലീസുകാരൻ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. എങ്കിലും അവളുടെ വായിൽ നിന്നും സത്യം അറിയണമെന്ന് ഒരു വാശി. ഇതിന് അവൾ കള്ളം പറഞ്ഞാൽ? പറഞ്ഞില്ല. അവന്റെ മുഖം ദേഷ്യത്തിലും ഗൗരവത്തിലും ചുവന്നുപോയി. അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും ചുവന്ന് നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ പതിയെ തുറന്നവൾ അവളുടെ ഞരമ്പുകൾ പിടച്ചു നിൽക്കുന്ന ചുവന്ന കണ്ണിൽ അനന്തൻ ഗൗരവത്തോടെ തന്നെ നോക്കി. നേരത്തെ നേരത്തെ ഉള്ളതാ. അവന്റെ കണ്ണുകളുടെ തീക്ഷ്ണതയിൽ നോട്ടമുറപ്പിക്കാൻ പറ്റാതെ അവൾ തന്റെ കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അപ്പോ നിനക്കെന്നെ പണ്ടേ ഇഷ്ടമായിരുന്നു അല്ലേ? അഞ്ജുവിന്റെ മുന്നിലിരിക്കുന്ന ആ പെട്ടിയിലേക്കൊന്ന് നോക്കിയൊരു പുച്ഛത്തോടെ അവൻ ചോദിക്കുമ്പോൾ പിടഞ്ഞുകൊണ്ട് അവൾ അവനിൽ വീണ്ടും നോട്ടമുറപ്പിച്ചു. വിതുമ്പി തുടങ്ങിയ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അത് എന്നതുപോലെ അവൾ പതിയെ തല ചലിപ്പിച്ചു. തന്റെ ശരീരത്തിൽ നിന്നും അവന്റെ കൈകൾ അഴിഞ്ഞു മാറുന്നതറിഞ്ഞതും ഒരു വെപ്രാളത്തോടെ അവനെ നെഞ്ചിൽ തല ചേർത്തുകൊണ്ട് അനന്തനെ മുറുക്കെ പിടിച്ചു കളഞ്ഞു അവൾ. മാറുന്നില്ല. പതിമടങ്ങ് ഗൗരവമുണ്ടായിരുന്നു അവന്റെ ആ കനപ്പിച്ച ശബ്ദത്തിൽ. അതിൽ പേടി തോന്നിയെങ്കിലും അവനിൽ നിന്നും വിട്ടുമാറാതെ അഞ്ജു അങ്ങനെ തന്നെ നിന്നതേയുള്ളൂ. പണ്ട് പണ്ട് എനിക്ക് ഇഷ്ടമായിരുന്നു അനന്തേട്ടാ. അതെങ്ങനെ പറയണമെന്ന് അറിയാത്തതുകൊണ്ട് അനന്തേട്ടൻ ദേഷ്യപ്പെട്ടാലോ, ചിലപ്പോൾ അമ്മയോട് പറഞ്ഞു കൊടുത്താലോ, എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലോ, അതൊക്കെ ഓർത്ത് പേടിച്ചിട്ട് പറയാതിരുന്നത്. അഞ്ജു അനന്തനെ ശക്തമായി മുറുക്കെ പിടിച്ചുകൊണ്ട് പതിയെ പിറുപിറുത്തു. അവളുടെ വാക്കുകൾ ഓരോന്നും കേൾക്കെ അവൻ തന്റെ കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞു. അപ്പോ ആ പാഫിയോ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞല്ലേ ഈ കല്യാണം നടന്നത്? അപ്പോൾ അത് പിന്നെ എന്താടി? തന്റെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച ദേഷ്യം കുറയ്ക്കാനെന്നതുപോലെ സ്വന്തം തുടയിൽ അടിച്ചുകൊണ്ട് അനന്തൻ ചോദിച്ചതും അഞ്ജു വിങ്ങലോടെ അവനെ ഒന്ന് നോക്കി. ഞാൻ എന്റെ മനസ്സിൽ തോന്നിയ ഇഷ്ടം മറന്നു കളഞ്ഞതാണ്.
അവനെ നോക്കാൻ പറ്റാതെ ഇടറിയ സ്വരത്തിൽ അഞ്ജു പറഞ്ഞതും അത്യധികം ദേഷ്യത്തോടെ അനന്തൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. ഓ, വളരെ നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ വെറും പൊട്ടൻ അല്ലടി? അല്ലെങ്കിൽ നീ എന്നെ പൊട്ടനാക്കി. ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഒരു ദിവസമെങ്കിലും നിനക്ക് എന്നോട് പറയാമായിരുന്നല്ലോ. എന്നിട്ട് നീ പറഞ്ഞോ? ഇന്നിപ്പോ ഇത് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഈ ജന്മം ഇത് ഞാൻ അറിയില്ലായിരുന്നല്ലോ. മിടുക്കിയാ നീ. ആനന്ദൻ പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും അഞ്ചു കൈകൾ കൊണ്ട് മുഖം അമർത്തി കരഞ്ഞുപോയി. മതി ഇവിടുന്ന് കരഞ്ഞത്. നിന്റെ അമ്മയും മുത്തശ്ശിയും ഒക്കെ ഇറങ്ങി വന്നാൽ അവരോട് എന്തു മറുപടി പറയും? ഇതൊക്കെ എടുത്ത് അകത്തേക്ക് കയറി പോകാൻ നോക്ക്. അവളെ ഇന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് അനന്തൻ പിന്തിരിഞ്ഞ് നടന്നത് കാണേ അഞ്ചു വെപ്രാളത്തോടെ അവന്റെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്നോട് ദേഷ്യമാണ് ആനന്ദേട്ടാ? ക്ഷമിക്കാൻ പറ്റില്ലേ? നിറഞ്ഞ കണ്ണോടെ ചോദിക്കുന്നവളെ അലസമായി നോക്കിയവൻ പിന്നെ അവൾ നോട്ടം മാറ്റി പുറത്തേക്ക് നോക്കിയെന്നു ഒന്നും മിണ്ടാതെ. തെറ്റാണ്, അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അഫിയുടെ ഒപ്പം ജീവിച്ചു തുടങ്ങിയ ശേഷം ആനന്ദേട്ടനെക്കുറിച്ച് തെറ്റായി ഞാൻ ചിന്തിച്ചിട്ടില്ല. അവൾ ഏങ്ങലോടെ പറഞ്ഞു കേട്ടതും അവൻ തൻ്റെ പല്ല് കടിച്ചു പോയി. വേണ്ടടി, നീ ചിന്തിക്കണ്ട, ഇനിയും ചിന്തിക്കണ്ട. നിന്നെ ഞാൻ കെട്ടുന്നുമില്ല. തീർന്നല്ലോ. ഇത്രയും വർഷം ഉള്ളിലുണ്ടായിരുന്നത് പൊതിഞ്ഞുകൊണ്ട് നടന്നല്ലോ. ഇനിയും അങ്ങ് നടന്നാൽ മതി. അവൻ മുറുകിയ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈകൾ അടർത്തി മാറ്റിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. പോവല്ലേ അനന്തേട്ടാ, എനിക്ക് സങ്കടാകും. വീട്ടുകാരോട് എല്ലാവരോടും കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞതല്ലേ. ഇനിയിപ്പോൾ എങ്ങനെയാണ് അവരോട് മാറ്റി പറയുന്നത്? തന്നെ അവൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും അനന്തന് മുന്നിൽ കയറി നിന്ന് അവൾ കണ്ണുനീരോട് ചോദിച്ചു. ഒരു വാക്കല്ലേ, അത് ഞാൻ മാറ്റി പറഞ്ഞോളാം. ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം. അവളുടെ മുന്നിൽ നിന്നും മാറി അവൻ നടന്നതും അഞ്ജു അവനെ പിന്നിൽ നിന്നും പുണർന്നു നിന്നു. എനിക്ക് പറ്റില്ല അനന്തേട്ടാ, എനിക്ക് ആഗ്രഹം തന്നിട്ട് ഞാൻ നിങ്ങളുമായി ഒരു ജീവിതം വീണ്ടും കൊതിക്കുമ്പോൾ എന്നിങ്ങനെ സങ്കടപ്പെടുത്തി കടന്നു പോകല്ലേ, എനിക്ക് പറ്റില്ല. അവൻ്റെ പുറത്ത് മുഖം അമർത്തി വെച്ചുകൊണ്ട് അടഞ്ഞ ശബ്ദത്തിൽ അഞ്ജു പറഞ്ഞതും ആനന്ദൻ മിണ്ടാതെ നിന്നതേയുള്ളൂ. ആനന്ദേട്ടൻ കല്യാണത്തിന് സമ്മതിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതൊന്ന് പറയോ? അഞ്ജു അങ്ങനെ നിന്നുകൊണ്ട് ചോദിച്ചു. ഒന്നും ചെയ്യണ്ട, നീ വീട്ടു മാറിക്കേ, എനിക്ക് പോണം. അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ വയറിൽ മുറുകി അവളുടെ കൈകൾ ബലമായി പിടിച്ചു മാറ്റി. ഒരു തവണ ഒന്ന് ക്ഷമിക്കാൻ അനന്തേട്ടാ, ഇനി ഞാൻ ഇങ്ങനെയൊന്നും മറിച്ചു വെക്കില്ല. വീണ്ടും എന്നെ ഒരു സങ്കടത്തിലേക്ക് തള്ളിവിടല്ലേ, എനിക്ക് പറ്റില്ല. മുഖം അമർത്തിക്കൊണ്ട് അഞ്ജു ഏങ്ങലോടെ പറഞ്ഞു കേട്ടതും ഇടുപ്പിൽ കൈ കൊടുത്തുകൊണ്ട് അവൻ ശ്വാസം ഒന്ന് വലിച്ചെടുത്തു. എനിക്കിത് അത്ര പെട്ടെന്ന് ക്ഷമിക്കാൻ ഒന്നും പറ്റില്ല. എന്നെങ്കിലും എനിക്ക് ക്ഷമിക്കാൻ തോന്നിയാൽ അന്ന് നടത്താം നമ്മുടെ വിവാഹം. ചിലപ്പോൾ എനിക്ക് വേറെ ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാൽ ഞാൻ അവരെ കെട്ടിയെന്ന് വരും. അതുകൊണ്ട് എനിക്ക് വേണ്ടി ഇനി അധികം നീ കാത്തിരിക്കണ്ട. മുറുകിയ ശബ്ദത്തിൽ അനന്തൻ പറയുമ്പോൾ അവന് ദേഷ്യമൊട്ടും കുറഞ്ഞിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. അത് തന്നെ ഒത്തിരി വേദനിപ്പിക്കുന്നു. ഇനിയും അനന്തനെ വിട്ടുകൊടുക്കരുതെന്ന് ആരോ ഉള്ളിലിരുന്ന് പറയുന്ന പോലെ. അനന്തേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് വേണ്ട, എനിക്കിനി നീ പറയുന്നൊന്നും കേൾക്കണ്ട, പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവളെ നോക്കുകൂടി ചെയ്യാതെ അനന്തൻ പിന്തിരിഞ്ഞ് നടക്കുന്ന കണ്ടതും അവൾ അവനരികിൽ പോയി ശക്തിയായി അനന്തനെ തനിക്ക് മുന്നിലേക്ക് തിരിച്ചു നിർത്തി. എന്താ? ബാക്കി ചോദിക്കുന്നതിന് മുന്നേ അനന്തന്റെ ചുണ്ടുകൾ അഞ്ചു തന്റെ ചുണ്ടുകൾ വെച്ച് പൊതിഞ്ഞു പിടിച്ചിരുന്നു.